iQOO എന്ന് പറയുന്ന വിവോയുടെ സബ് ബ്രാൻഡ് ഒരു പുതിയ ഫോണുമായി വന്നിരിക്കുന്നു, iQOO Z9X എന്ന പേരിൽ. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോൺ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു സി സീരീസിൽ ഒരു എക്സ് വേരിയന്റ് എന്ന രീതിയിൽ ഒരു ഫോൺ iQOO പുറത്തിറക്കുന്നത്. നേരത്തെ iQOO Z9 പുറത്തിറക്കിയിരുന്നു. അതിൽ നിന്നും പ്രൈസ് കുറച്ചാണ് iQOO Z9Xനെ അണിയിച്ചൊരുക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്നത് 8 GB 128 GB higher storage ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിന്റെ സ്റ്റോം ഗ്രേ എന്ന് പറയുന്ന കളർ വേരിയന്റ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇരിക്കുന്നു ഫോൺ, അതിലേക്ക് വരാം. വേറെ ഉള്ളത് കേസ് കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള crystal clear case, user manual, warranty card information, 44 വാട്ടിന്റെ fast charger, ചാർജിങ്ങിന് A to C cable, SIM ejector pin. ഇതേ ഇരിക്കുന്നു ഫോൺ. യെസ്, ഇതാണ് iQOO Z9X. ഇവിടെ എന്തോ ഒരു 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 മിസ്സിംഗ് പോലെ ഫീൽ ചെയ്യുന്നില്ലേ ആ ഒരു ക്യാമറ മൊഡ്യൂളിൽ? കാരണം ഇവിടെ രണ്ട് ക്യാമറകളെ ഉള്ളൂ. മൂന്നാമതൊരു ക്യാമറയ്ക്ക് ദേ ഇവിടെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അതാണ് അതിന്റെ ഒരു മിസ്സിംഗ് ആയിട്ട് തോന്നുന്നതെന്ന് തോന്നുന്നു. ഒരു വലിയ ക്യാമറ മൊഡ്യൂളിൽ രണ്ട് ക്യാമറ. ദേ ഇവിടെ iQOO എന്ന് എഴുതിയിട്ടുണ്ട്. ഫോണിന്റെ ബാക്ക് പ്ലാസ്റ്റിക് ആണ്, പക്ഷേ നല്ല ഒരു ബിൽഡ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഫ്രെയിമും വന്നിട്ട് പ്ലാസ്റ്റിക് ആണ്. വല സൈഡിലാണ് വോളിയം റോക്കേഴ്സും പവർ ബട്ടണും. താഴെ speaker grill, Type C charging port, microphone, 3.5 mm audio jack കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഗെയിം ഒക്കെ കളിക്കാൻ പറ്റുന്ന ഒരു ഫോണാണ്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെയാണ് സിം ട്രേ കൊടുത്തിരിക്കുന്നത്. മുകളിൽ സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്ക് കൊടുത്തിട്ടില്ല, കൊടുത്തതായി കാണുന്നില്ല. ഇനി വേറെ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇല്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ വരുന്ന ഫോണുകളെല്ലാം സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു സിം ട്രേ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ട്രിപ്പിൾ കാർഡ് സ്ലോട്ടാണ്. പക്ഷേ എൻ്റെ പ്രതീക്ഷകൾ അസ്ഥാനത്താക്കിക്കൊണ്ട് ഇതൊരു ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരേ സമയം രണ്ട് നാനോ അല്ലെങ്കിൽ ഒരു നാനോ മെമ്മറി കാർഡ്. അപ്പോൾ ഈ ഒരു ഫോണിന്റെ തിക്നെസ് പറഞ്ഞാൽ 7.99 മില്ലിമീറ്റർ. അതുപോലെ തന്നെ ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ട് 199 ഗ്രാമാണ്. 200 ഗ്രാമിന് അടുത്ത് വെയിറ്റ് വരാനുള്ള ഒരു പ്രധാന കാരണം ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് 6000 mAhന്റെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ 6000 mAh ആണെങ്കിൽ ഈ പറഞ്ഞ ഹെവി വെയിറ്റ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഫോണിന്റെ ആ ഒരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനൊക്കെ പക്കയാണ്. മൊത്തത്തിൽ ബിൽഡ് ക്വാളിറ്റി കൊള്ളാം. ഈ ഒരു ക്യാമറ മൊഡ്യൂൾ ഏരിയ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു ഡമ്മി ക്യാമറ മൊഡ്യൂളെങ്കിലും കൊടുത്തെങ്കിൽ കുറച്ചുകൂടെ കാണാൻ ഒരു ഭംഗി തോന്നിയെന്നൊരു അഭിപ്രായം. ഇനി ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ സെന്റർ പഞ്ച് ഹോൾ ആയിട്ടാണ് അതിന്റെ ഒരു സെൽഫി ക്യാമറ കൊടുത്തിരിക്കുന്നത്. ദേ താഴെ ബോട്ടം ഏരിയയിൽ ബെസലുകൾ ഒരു അല്പം എബോ ആവറേജ് ആണെന്ന് പറയേണ്ടി വരും. മറ്റ് മൂന്ന് സൈഡിലും ബെസൽ കുറവെന്നൊന്നും പറയാനില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതി. ഡിസ്പ്ലേ വന്നിട്ട് ഭയങ്കര ക്വാളിറ്റി ഒന്നും അവകാശപ്പെടാനില്ല. കാരണം അതിന്റെ ഒരു വ്യൂയിങ് ആംഗിളൊക്കെ നോക്കുമ്പോൾ വലിയ തകരാറ് പറയാനില്ലെങ്കിലും പെട്ടെന്നൊരു കാര്യം കണ്ണിലേക്ക് ഉടക്കുന്നത് ഇത് LCD display ആണ്. എനിക്കൊന്ന് 2024-ൽ ഞാൻ പറയാറുണ്ട്, ഇറങ്ങിയ ഫോണുകളിൽ ഒരു 90% AMOLED display ഉള്ള ഫോണുകളായിരുന്നു. വളരെ ചുരുക്കം ഫോണുകളെ LCD ഡിസ്പ്ലേയുമായി വന്നുള്ളൂ. അതിലൊന്നാണ് iQOO Z9X. Brightness ഒക്കെ പറഞ്ഞാൽ നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഔട്ട്ഡോർ വിസിബിലിറ്റിയിലൊന്നും യാതൊരു വിഷയങ്ങളും വരാൻ സാധ്യതയില്ല. ഡിസ്പ്ലേ സൈസ് പറഞ്ഞാൽ 6.72 ഇഞ്ചിന്റെ ഫുൾ HD+ റെസൊല്യൂഷനുള്ള 120 ഹെർട്സിന്റെ ഇത്തരത്തിലുള്ള ഹയർ റിഫ്രഷ് റേറ്റുമുള്ള ഒരു ഡിസ്പ്ലേ ആണ്. അപ്പോൾ AMOLED ഇല്ല എന്നുള്ളതേ ഉള്ളൂ ഡിസ്പ്ലേയിൽ. ഗെയിമിങ്ങിന് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും ഡിസ്പ്ലേ. കാരണം ഇത്രയും ഹയർ റിഫ്രഷ് റേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഒരു റെസ്പോൺസ് നമുക്ക് ഡിസ്പ്ലേയിൽ നിന്നും ലഭിക്കും.
നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ഗ്രാഫിക്സ് സ്മൂത്തിലും ഫ്രെയിം റേറ്റ് അൾട്രയിൽ മാത്രമാണ് കളിക്കാൻ പറ്റുന്നത്. എക്സ്ട്രീം ഇതിനകത്ത് വരുന്നില്ല. പിന്നെ ഗെയിം പ്ലേയെ കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് സാധാ ഒരു എൻട്രി ലെവൽ ഫോണിൻ്റെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ എടുത്ത് പറയാൻ വേണ്ടി അങ്ങനെ വലിയ ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഇപ്പോൾ എൻട്രി ലെവലാണെങ്കിൽ തന്നെ നമുക്ക് സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്.
അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പെർഫോമൻസ് ഏരിയയിലേക്ക് വന്നാൽ നമുക്ക് സ്നാപ്ഡ്രാഗന്റെ 6 Gen 1 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതിന് ഏകദേശം 5,60,000 AnTuTu സ്കോറാണ് ലഭിക്കുന്നത്. അപ്പോൾ ഒരു ഭയങ്കര പെർഫോമൻസ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട, ഒരു മധ്യത്തോടടുത്ത് നിൽക്കുന്ന ഒരു പെർഫോമൻസ് ആണ് ഈ ഒരു ഫോണിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഇതിന്റെ റാം എന്ന് പറയുന്നത് 4 GB RAM ഉണ്ട്, 6 GB option ഉണ്ട്, 8 GB ഉണ്ട്. നമുക്ക് വന്നത് 8 GB 128 ആണ്. സ്റ്റോറേജ് ഓപ്ഷൻ 4 GBയിലും 6ലും എല്ലാം 128 ആണ്. അതുപോലെ റാം ടൈപ്പ് വന്നിട്ട് LPDDR4Xും സ്റ്റോറേജ് ടൈപ്പ് UFS 2.2 ആണ്. അപ്പൊ ഇത്രയും ചേർന്നുകൊണ്ട് ഈ പറഞ്ഞ 8 GB RAM എന്ന ഹയർ വേരിയന്റ് ഓപ്ഷനിലായിരിക്കാം ഒരു പക്ഷേ 5,60,000-ത്തിനടുത്ത് iQOO claim ചെയ്യുന്ന ആ ഒരു AnTuTu score വരുന്നത്. അപ്പോൾ ഒരു പീക്ക് പെർഫോമൻസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഹയർ ഓപ്ഷനിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. ബാറ്ററിയാണ് ഈ ഒരു ഫോണിന്റെ ഒരു വലിയ ഹൈലൈറ്റ് എന്ന് പറയണം. കാരണം 6000 mAh battery കൊടുത്തിട്ടുണ്ട്. അതുപോലെ 44 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. ക്യാമറ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ രണ്ട് ക്യാമറകൾ, അത് 50 മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി സെൻസറും കൊടുത്തിട്ടുണ്ട്, 2 മെഗാ പിക്സലിന്റെ ഒരു ബോക്കെ സെൻസറുമാണ് കൊടുത്തിരിക്കുന്നത്. വൈഡ് ആംഗിൾ ക്യാമറ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടില്ല. അതുപോലെ സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ 8 മെഗാ പിക്സലിന്റെ ഒരു സെന്റർ പഞ്ച് ഹോൾ ക്യാമറയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. നമുക്ക് വീഡിയോ വിഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്ക് ക്യാമറയിൽ 4K resolution support കൊടുത്തിട്ടുണ്ട്. എന്നാൽ സെൽഫി ക്യാമറയിൽ നമുക്ക് ഫുൾ HD റെസൊല്യൂഷനുള്ള വീഡിയോകളാണ് മാക്സിമം ഷൂട്ട് ചെയ്യാനാകും. ഈ കാണുന്ന ഫോട്ടോകളും വീഡിയോകളും ഒക്കെ നമുക്ക് ഈ ഒരു ഫോണിന്റെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ ഫോട്ടോകളും വീഡിയോകളും കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് സ്വന്തമായി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം നിരവധി ഫോണുകളുടെ നിരവധി ക്യാമറ സാമ്പിളുകൾ നിങ്ങൾ തന്നെ കാണുന്നതാണ്. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് വിവോയുടെ ഫൺ ടച്ച് OS 14 വെർഷനും ആൻഡ്രോയിഡ് 14ഉമാണ് നൽകിയിരിക്കുന്നത്. ബ്ലോട്ട് വോയിസുകളുടെ എണ്ണം പറഞ്ഞാൽ കുറച്ച് ബ്ലോട്ട് വോയിസുകളുണ്ട്. അത് വിവോയുടെ X100 Pro എന്ന ടോപ്പ് ഫോണുകളിലും ഉണ്ടായിരുന്നു. PhonePe, Truecaller, Netflix, LinkedIn, hot games ഉണ്ട്, ഹോട്ട് ആപ്സിന്റെ റെക്കമെൻഡേഷൻ ഉണ്ട് തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഇതിനകത്തുണ്ട്. കാഴ്ചയ്ക്ക് ഇത് ഇത്രയേ ഉള്ളെങ്കിലും നമ്മളൊരു പക്ഷേ നെറ്റെല്ലാം കണക്ട് ചെയ്ത് സെറ്റപ്പ് ചെയ്യുമ്പോൾ ഈ ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് എന്നൊക്കെ പറയുന്ന ഫോൾഡറിന്റെ ആ ഒരു സ്വഭാവം അങ്ങ് മാറും. പിന്നെ ഓട്ടോ ഇൻസ്റ്റാളേഷനൊക്കെ വരാം, വേറെ ആപ്പിൽ നിന്നുള്ള നോട്ടിഫിക്കേഷനൊക്കെ വരാം. സെറ്റപ്പ് ചെയ്തപ്പോൾ തന്നെ എനിക്കിതിന്റെ ഹോം സ്ക്രീനിൽ ഈ ഒരു വി ആപ്പ് സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻസ് ഒക്കെ ഡൗൺലോഡ് ചെയ്യാന്ന് പറയുന്നൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു വന്നത്. ഈ പ്രൈസ് പോയിന്റിൽ ആ ഒരു ബ്ലോട്ട് വേസുകൾ ഞാൻ വലിയ കുറ്റമായിട്ട് പറയുന്നില്ല. കാരണം ഈ പറഞ്ഞില്ലേ, ഐക്യൂവിന്റെ അല്ലെങ്കിൽ വിവോയുടെ ഒക്കെ ടോപ്പ് ഫോണുകളിൽ പോലും ഇത്രയും ആപ്ലിക്കേഷൻസ് ഉണ്ട്. നല്ല കീറിയ സൗണ്ടാണ് ഈ ഒരു ഫോൺ നൽകുന്നത്. സ്റ്റീരിയോ സ്പീക്കറുകളാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വോളിയം ഉള്ളതുകൊണ്ട് തന്നെ സൗണ്ടിന്റെ ക്വാളിറ്റി നമുക്കൊരു പ്രീമിയം ഫീൽ ചെയ്യുന്നില്ല.
കാതടപ്പിക്കുന്ന സൗണ്ടാണ്. iQOO തന്നെ പറയുന്നത് 300 ഇരട്ടി വോളിയമാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മളിവിടെ വോളിയം കൂട്ടുമ്പോൾ കണ്ടില്ലേ, സാധാരണ 100%-ലേക്കാണ് എത്തുന്നത്. പക്ഷേ ഇത് 300%-ലേക്കാണ് ഇതിൻ്റെ ഒരു വോളിയം എത്തുന്നത്. അത്രയും ഹൈ ആയിട്ടുള്ളൊരു വോളിയം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരു പ്രീമിയം സൗണ്ട് എക്സ്പീരിയൻസ് അധികം പ്രതീക്ഷിക്കേണ്ട, ഓക്കേഷ് ആയിട്ടുള്ളൊരു സൗണ്ട് ക്വാളിറ്റി, നല്ല വോളിയം. എന്തായാലും സ്റ്റീരിയോ സ്പീക്കറുകൾ ഈ പ്രൈസ് പോയിന്റിൽ കൊടുത്തത് നല്ല കാര്യം. ഫിംഗർ പ്രിന്റ് വന്നിട്ട് LCD display ആയതുകൊണ്ട് തന്നെയും സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. IP64 dust and water resistance കൊടുത്തിട്ടുണ്ട്. അതുപോലെ NFC support ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടില്ല. രണ്ട് കളർ വേരിയന്റ്, ടൊർണാഡോ ഗ്രീനും സ്റ്റോം ഗ്രേയും. നമ്മൾ പരിശോധിച്ചത് സ്റ്റോം ഗ്രേ എന്ന് പറയുന്ന കളർ വേരിയന്റ് ആണ്. ടൊർണാഡോ ഗ്രീൻ പേര് സൂചിപ്പിക്കുന്ന പോലെ ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം ആ ഒരു കളറായിരുന്നു കണ്ടിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു ഫോണിനെ പറ്റി പറയാനുള്ള. അടുത്തതായിട്ട് ഇതിൻ്റെ ഒരു പ്രൈസിംഗ് ആണ്. ആക്ച്വലി ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഇതിൻ്റെ ഒരു പ്രൈസിംഗ് അറിവായിട്ടില്ല. പക്ഷേ എനിക്കൊരു ഇതിൻ്റെ പ്രൈസ് ഗസ് ചെയ്യാൻ പറ്റും ഏകദേശം. കാരണം ഈ ഒരു ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസ് കേട്ടപ്പോൾ വിവോയുടെ തന്നെ മറ്റൊരു ഫോണിൻ്റെ ഡിറ്റോ സെയിം സ്പെക് ആണെന്ന് മനസ്സിലേക്ക് ഓടി വരുന്നുണ്ട്. ആരോടും പറയേണ്ട, രഹസ്യമായിട്ട് പറയാം, വിവോയുടെ T3X എന്ന് പറയുന്ന ഫോണിൻ്റെ ഒരു സ്പെക്ക് അല്ലേ എന്നൊരു സംശയം തോന്നുന്നുണ്ട് ഇത് കേട്ടപ്പോൾ. അതിൻ്റെ വില എന്ന് പറയുന്നത് 4 GB 128-ന്റെ ബേസ് വേരിയന്റ് കൊടുത്തത് 13,499 രൂപയ്ക്കാണ്. അപ്പോൾ ഏകദേശം ആ പ്രൈസിനോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു അല്പം താഴ്ന്നു നിൽക്കാനോ ആണ് ഈ ഒരു ഫോണിന്റെ പ്രൈസിന് ഒരു സാധ്യത. എനിക്ക് തോന്നുന്നു ഇത് മിക്കവാറും 4 GB 128 വന്നിട്ട് 12,999 രൂപയ്ക്ക് വിൽക്കാൻ സാധ്യതയുണ്ട്. അതായത് 13,000 രൂപ. T3Xന് 13,500, ഇത് 13-ന് വിൽക്കാനായിരിക്കും സാധ്യത. ഇത് എൻ്റെ ഒരു ഒപ്പീനിയനാണ്. ചിലപ്പം ഈ പറഞ്ഞ T3Xനേക്കാൾ കൂടി പോകാനും സാധ്യതയുണ്ട്. എന്തായാലും ആ ഒരു റേഞ്ചിലായിരിക്കും ഈ ഒരു ഫോണിന്റെ പ്രൈസിങ്. അപ്പോൾ ആ റേഞ്ചിൽ നമുക്ക് ആ വലിയ കുറ്റമൊന്നും പറയാനില്ല. ഈ റേഞ്ചിൽ നമുക്ക് LCD display ഒക്കെ പ്രതീക്ഷിക്കാവൂ. ഈ പറഞ്ഞ AMOLED display പ്രതീക്ഷിക്കാൻ സാധിക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ റേഞ്ചിൽ നമുക്ക് വൈഡ് ആംഗിൾ ക്യാമറ തരുന്ന ഫോണുകളുണ്ടെങ്കിലും ഇതിനകത്ത് വൈഡ് ആംഗിൾ ഇല്ല എന്നുള്ളത് ചെറിയ കുറ്റങ്ങളായി പറയാം. ഈ പ്രൈസ് പോയിന്റിൽ വലിയ കുറ്റം പറയാൻ പറ്റാത്ത ഒരു ഫോണായി മാറുകയാണ് iQOOവിൻ്റെ Z9X എന്ന് പറയുന്ന ഈ ഒരു ഫോൺ.